ആലപ്പുഴ ഗവൺമെന്റ് സ്കൂൾ ഓഫ് നഴ്സിംഗിലെ 54-ാമത് ബാച്ച് വിദ്യാർത്ഥികൾ ആതുരസേവന വഴി. ആലപ്പുഴ ഗവൺമെന്റ് സ്കൂൾ ഓഫ് നഴ്സിംഗിലെ 54-ാമത് ബാച്ച് വിദ്യാർത്ഥികൾ ആതുര സേവന വഴിയിൽ. പഠനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികളുടെ ലാംപ് ലൈറ്റിംഗ് സെറമണി നടന്നു. ആലപ്പുഴ ജെൻഡർ പാർക്ക് ഹാളിൽ നടന്ന ചടങ്ങ് ഡെപ്യൂട്ടി ഡിഎംഒ ഡോക്ടർ അനൂപ് വർഗീസ് ഉദ്ഘാടനം ചെയ്തു. ആലപ്പുഴ Government School of Nursing Principal Nisha T Mathews ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കൊല്ലം Government School of Nursing Principal Binu Sadanandan മുഖ്യപ്രഭാഷണം നടത്തി. ആലപ്പുഴ ജനറൽ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ആർ സന്ധ്യ, വനിതാ ശിശു ആശുപത്രി superintendent doctor K K Deepthi, P G Rajeshwari, M Nalini, L Deeparani തുടങ്ങിയവർ പങ്കെടുത്തു. ട്യൂട്ടർ കെ ജി ലിജി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
നമ്മൾ ഇന്ന് മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഒരു തിരിനാളം തെളിയിക്കുക എന്നുള്ളതിന്റെ ഒരു അടയാളമായിട്ടാണ് ഈ ലാമ്പ് ലൈറ്റിംഗ് സെറമണിയെ കാണുന്നത്. ആ ഫ്ലോറൻസ് നൈറ്റിംഗേൽ രാത്രിയിലെല്ലാം വിളക്കും കൊണ്ട് പോയി ചെയ്ത ആ മഹനീയമായ, വളരെ മഹത്വകരമായിട്ടുള്ള, മഹനീയമായിട്ടുള്ള ഒരു ആക്ഷന്റെ ഒരു ചെറിയ ഒരു പ്രതിരൂപമാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾക്കറിയില്ല, നിങ്ങൾ എത്ര വലിയ ഒരു, ഇപ്പം നമ്മൾ ഡോക്ടേഴ്സ് രോഗികളുടെ അടുത്ത് പോകുന്നതിന്റെ കാട്ടിലും നിങ്ങളാണ് കൂടുതൽ സമയം അവരോട് ഇടപഴകുകയും അവരുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മാത്രമാണ് ഒരു തിരുനാളമാകുവാൻ കഴിയുക. ഇപ്പോൾ നേഴ്സിങ്ങിന് എല്ലാവരും അഡ്മിഷൻ എടുക്കുന്നത് പല കാരണങ്ങൾ കൊണ്ടാണ്. റിയൽ പാഷനോടെ എടുക്കുന്നവരുണ്ട്. പക്ഷേ ബഹുഭൂരിപക്ഷം പേരും വിദേശ രാജ്യങ്ങളിൽ പോയി ഒരു സോഷ്യൽ, അവരുടെ ഒരു എംപവർമെൻറ്റ് ആൻഡ് സോഷ്യൽ സ്റ്റേറ്റസിന്റെ ഒരു അപ്ലിഫ്റ്റ്മെൻറ്റിന് വേണ്ടിയും കൂടാണ്. അതിലൊരു തെറ്റുമില്ല. അതെല്ലാം വേണ്ട സംഗതി. നമ്മൾക്ക് ഈ ലോകത്തിൽ ജീവിക്കണമെങ്കിൽ പണം വേണം. പക്ഷേ നമ്മളുടെ ഒന്നാമത്തെ കമ്മിറ്റ്മെൻറ്റ് നമ്മളുടെ രോഗികളോടും നമ്മളുടെ ജോലിയോടും ആണ് എന്നുള്ളത് നിങ്ങൾ ഒരിക്കലും മറക്കരുത്. നിങ്ങളിപ്പോൾ കൊച്ചു പിള്ളേരാണ്. നിങ്ങൾ നിങ്ങളുടെ പ്രൊഫഷന്റെ വാർഡ് ഡ്യൂട്ടിയിലോട്ടൊക്കെ ആദ്യമായിട്ട് നിങ്ങൾ പോവുകയാണ്. അപ്പോൾ ഈ വാക്കുകൾ നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും നിങ്ങളുടെ ജീവിതം മുഴുവനും ഉണ്ടായിരിക്കും.